എല്ലാവർക്കും നമസ്കാരം. രണ്ടു ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. പിന്നെ എന്താണെന്ന് കരുതിയ ബിഗ് ബോസിൻ്റെ വാർത്തകൾ അധികം ഇടണ്ടാന്ന് കരുതി പിന്നെ അങ്ങ് നിർത്തിയതാണ്. വേറെ വാർത്തയൊന്നും പിന്നെ അധികം വന്നില്ല. റിയാക്ഷൻ ഇടാൻ വേണമെങ്കിലുണ്ടായിരുന്നു, പിന്നെ പോട്ടെന്ന് കരുതി ഇട്ടില്ല. അപ്പോൾ ആര്യൻ്റെയും ജിസേലിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്യാം, കുഴപ്പമില്ല. ഒരു നല്ലൊരു ഇത്. കാരണം നമ്മൾ ജിസേൽ എന്ന വ്യക്തിയെ പറ്റി ആദ്യമേ പറയുമ്പോൾ തന്നെ ആദ്യകാലത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഇതാണ്, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ പിന്നെ നമുക്കൊക്കെ ലാസ്റ്റ് എത്തി പുള്ളിക്കാരത്തി ഔട്ടാവുന്ന സമയമൊക്കെ എത്തിയപ്പോൾ നമുക്കൊക്കെ മനസ്സുകൊണ്ട് ജിസേലിനെ ഒരു ഇഷ്ടം തുടങ്ങിയായിരുന്നു. ഇതിൻ്റെ അത് മലയാളികളുടെ ഒരു ചിന്തയെ തന്നെ പൊളിച്ചെഴുതിയ ഒരു വ്യക്തിയാണ് ജിസേൽ എന്ന് പറയാം. അതെന്താണെന്ന് വെച്ചാൽ ഈ മോഡേൺ വസ്ത്രവും അല്ലെങ്കിൽ ഇച്ചിരി വസ്ത്രം കുറഞ്ഞ ഒക്കെ ആയിട്ട് അങ്ങനത്തെ വസ്ത്രധാരണം മോഡേൺ ഇതിൽ വരുന്ന പെൺകുട്ടികൾ ഒന്നെങ്കിൽ ബോൾഡാണ്, അവർ ബോൾഡാണ്, ഓൾറെഡി അവർ ബോൾഡാണ്. പക്ഷെ അവരെ കാണുന്ന നമ്മളുടെ മനസ്സിൽ അവർ ഒരു മോശം സ്വഭാവക്കാരാന്നോ അല്ലെങ്കിൽ വളരെ ജാടയാണെന്നോ ഇങ്ങനെയെല്ലാം ഉള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ട്. നമുക്ക് തന്നെ അറിയാതെ നമ്മുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു ചിന്തയുണ്ട്. നമ്മളുടെ ആ ചിന്താഗതിയെ മാറ്റിമറിച്ച ഒരാളാണ് ജിസേൽ. കാരണം ഇതേപോലത്തെ വസ്ത്രമൊക്കെ ധരിച്ചു നിന്നാലും ജിസേലിന് വളരെയധികം നല്ല ഗുണങ്ങളുണ്ടായിരുന്നു. അവിടെ തന്നെ ജിസേൽ ഫുഡുണ്ടാക്കും. ജിസേലിന് ആവശ്യമുള്ള ഫുഡൊക്കെ തന്നെയാണ്. എന്നാലും ജിസേൽ അതെല്ലാവർക്കും കൊടുക്കുമ്പോൾ അന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ആൾക്കാരെ കയ്യിലെടുക്കാൻ വേണ്ടി കൊടുക്കു ചെയ്യുന്ന ഒരു പണി എന്നുള്ളതേ ഉള്ളൂ. ജിസേൽ അവിടെ ഉണ്ടാക്കുന്ന ചോറ് ആ സമയത്ത് കഴിക്കാതിരിക്കും മനഃപൂർവ്വം, അത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കാർബോ കൂടുതലാണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിസേൽ വിശക്കെന്നും പറഞ്ഞ് കയറിയെടുക്കും. എന്നിട്ട് അത് ഉണ്ടാക്കിയിട്ട് ആരും പരാതി പറയാതിരിക്കാൻ വേണ്ടി എല്ലാവർക്കും കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മളന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു വാദം. ഇനി ജിസേലിന് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത് കേൾക്കാം.
സ്റ്റഫ് പൊറോട്ട.
ആലു പൊറോട്ട കൊടുത്താണ് ജിസേൽ എല്ലാവരെയും ഫ്രണ്ട്സ് ആക്കുന്നത്.
സത്യമായിട്ട് അതാണ് അവളുടെ സ്ട്രാറ്റജി വീട്ടിനകത്ത്.
അല്ല, ജിസേലിന്റെ ഒരു ഉം, ഏ, ഇപ്പൊ ഒരു ലവ് ഷോയിങ് രീതി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഫുഡ് കൊടുക്കുന്നതാണ്.
ആ ഫുഡ് കൊടുക്കണമാണ് എനിക്ക്. ആ, പക്ഷെ ഞാൻ റിയൽ ലൈഫിലും അങ്ങനെയാണ്.
ഉം.
നിങ്ങൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ, like if I'm hosting a party for you, I make sure you eating. Like I like to feed people, but that is me.
ഉം. ഉം.
വീട്ടിൽ മയക്കാനൊന്നല്ല ചെയ്തത്, ഞാൻ അങ്ങനെ കഴിപ്പിക്കും ആൾക്കാരെ.
അല്ല അല്ല, കഴിപ്പിക്കും. അതെല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ ഫുഡ്.
ആ പിന്നെ ഞാൻ എനിക്ക് വേണ്ടി വല്ലതും ഉണ്ടാക്കും, വല്ലവരും ചോദിച്ചാൽ I have to give them. എനിക്ക് അങ്ങനെ എനിക്ക് ഗിൽറ്റ് ഫീൽ ആവും.
ജിസേൽ പറയുന്നത് ജിസേലിന് അങ്ങനെയാണ് സ്വഭാവം, ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നത് ഇഷ്ടമാണ്. അല്ലെ ചിലർക്ക് അങ്ങനെ ഉണ്ടാകും. നമ്മൾ സ്ത്രീകൾക്കറിയാം, മറ്റ് നമ്മളൊരു പാചകം ചെയ്തിട്ട് അത് വേറെ കൊടുത്ത് അവരത് വയറ് നിറച്ച് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുമ്പം നമുക്ക് ആ അവരുടെ ആ മുഖത്ത് ഒന്നുണ്ടാകുന്ന ആ ഒരു സംതൃപ്തി അത് കാണുമ്പം, ആ ഫുഡ് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു സംതൃപ്തി അവരുടെ മുഖത്ത് കാണുവാണെങ്കിൽ അതുണ്ടാക്കിയ സ്ത്രീകൾക്ക് വളരെയധികം ഒരു സന്തോഷമാണ്. ഈ ഒരു സന്തോഷം നമ്മുടെ ലൈഫിൽ കിട്ടുന്നുള്ളൂ. അതിനാണ് മനഃശാസ്ത്രജ്ഞന്മാർ ചിലർ പറയല്ലേ, ഭർത്താക്കന്മാർ ഇതെന്തിനു കൊള്ളാടി, വായി വെക്കാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിയിടുമ്പോൾ അത് സ്ത്രീകൾക്ക് വളരെ വിഷമം ഉണ്ടാക്കും. അതേ സമയത്ത് ഇന്ന് കറിക്ക് വലിയ പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ലല്ലോ, ഇന്നത്തെ കറിക്ക് വളരെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് ഹസ്ബൻഡ് ഒന്ന് പറയുകയാണെങ്കിൽ ആ വലിയ സന്തോഷമായി നമുക്ക്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഫുഡ് പുള്ളിക്കാരത്തിൻ്റെ സ്വഭാവം എന്നാണ് പറയുന്നത്. പിന്നെ ഒരു വേറെ ലക്ഷ്മി ആര്യന് ഫുഡ് കൊടുക്കാതിരുന്നതിനെ പറ്റി ചോദിക്കുന്നുണ്ട്, അതിൻ്റെ മറുപടി പറയുന്നത് കേൾക്കാം.
ചപ്പാത്തി കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മളെല്ലാവരുടെ.
ഇവിടെ ആര്യനൊക്കെ കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ലക്ഷ്മി പ്ലേറ്റ് എടുത്തിട്ടാ പോയത്.
അതെ അതെ, ചോറൊക്കെ ക- കഴിക്കുമ്പോൾ അതിന് മേലെ അവരുടെ വൈറ്റ്
ആ, ഞാൻ അവിടെ
കഴിക്കുമ്പോഴത്തേക്ക് vitamin supplements.
കൊളാജനും എന്തൊക്കെയാണ്, vitamin C, vitamin D, collagen, elasticity.
അതെനിക്ക് അതെനിക്ക് കുറെ വിഷമമുണ്ടായിരുന്നു, ഞാൻ ഈ ഈ ലക്ഷ്മി ചെയ്ത കാര്യം.
ഏതാ വിഷമായി അല്ലേ? ആ ഉം.
ഞാൻ അവിടെ പോയിട്ട് അവളോട് ചോദിച്ചായിരുന്നു. അവൾ പറഞ്ഞു അത് റീ എൻട്രിയിൽ അവൾ പറഞ്ഞു, നിങ്ങൾ അത് മാത്രം കണ്ടിട്ടുണ്ട്, ആ, ഞാൻ പിന്നെ അവനെ കൊടുത്തത് നിങ്ങൾ കണ്ടില്ല.
Re എൻട്രിയിൽ
ഉം.
കൊടുത്തായിരുന്നു നിങ്ങൾ?
തന്നില്ല. ആ അതിപ്പോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ലക്ഷ്മി അന്ന് ഫുഡ് കൊടുക്കാത്ത സീൻ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സീൻ ഒന്നുകൂടെ ഞാൻ കാണിക്കാം. പക്ഷേ ഈ ഒരു പ്രവൃത്തി ഒരുപക്ഷെ ജിസേലാണ് ചെയ്യില്ല. ലക്ഷ്മി അന്ന് ആര്യം ഗ്രേവി ഇട്ട് കുഴച്ച സാധനം മേടിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. അത് പിന്നെ ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ലെന്ന് നിങ്ങൾ ഓർക്കണം. ഒരാൾ കുഴച്ചാണ്, അതല്പം ക്രൂരതയായി പോയി. അതന്ന് ഞാൻ വീഡിയോ പറഞ്ഞു. പക്ഷെ ഇപ്പം നമുക്ക് ലക്ഷ്മിയെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല. ലക്ഷ്മി ഇപ്പം മാലാഖയാണ്. അനുമോളുടെ ഇതായോണ്ട് പറഞ്ഞ മായ മായ്ക്കെന്തോ ലക്ഷ്മിയോട് കുശുമ്പ് എന്നും ചോദിച്ച ഒരു ചോദ്യം വരും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ആ സീൻ അന്നത്തെ ഞാൻ കാണിക്കാം, കാണാത്തവർക്ക് വേണ്ടി.
സോ
മാറ്റി കുറച്ച് റൈസ് ബാക്കി വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
സോ
അങ്ങനെ ചെയ്യരുത്, കഴി അങ്ങനെ ചെയ്യരുത്, കഴിക്കുന്ന കുറിച്ച് അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. വെച്ചോട്ട്.
അല്ലല്ല, അത് ചെയ്യാൻ പാടില്ല. എന്നാ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെന്താ?
അല്ല, വിശന്നിരിക്കുമായിരുന്നോ? ഫുഡ് തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഏ
ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ കഴിക്കാൻ?
അല്ല, അങ്ങനെ കൊടു ചെയ്യരുത്.
ഗ്രേവി തന്നില്ല.
അല്ലല്ല, അത് ചെയ്യരുതെന്ന് പറഞ്ഞാ നീ ആരാ?
അങ്ങനല്ല, നമ്മൾ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ
നീ ആരാ?
അല്ല, ഇവിടെ എല്ലാവർക്കും ഉള്ള റേഷനിൽ ഇത്ര പീസ് ഒരാൾക്ക് എന്ന് പറഞ്ഞ് ചെയ്ത് വെച്ചിട്ട്
നീ ആരാ പറയാ? നീ ആരാ പറയാ? അല്ല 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 അല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഇവിടെ കളിക്കാൻ പറ്റില്ല.
റൈസ് വേസ്റ്റ് ആയിട്ട് കുറച്ച് കഴിക്കാൻ
ഭക്ഷണം പീസ് മാറ്റി, പീസ് മാറ്റി,
ഇല്ല, ഇത് നിക്ക് നിക്ക് നിക്ക്.
ആ അവനവിടെ ഇവിടെ നിന്നോടാണ് ചിക്കൻ എടുക്കാൻ പറഞ്ഞേ.
ഗ്രേവി എടുക്കാൻ കഴിക്കാൻ, ഗ്രേവി തീർക്കാൻ വേണ്ടി
ഇവിടെ അതിന് ചിക്കൻ ആരാ നിന്നോട് എടുക്കാൻ പറഞ്ഞേ?
ചിക്കൻ മാറ്റി, ചിക്കൻ മാറ്റി.
കളിക്കാൻ നിൽക്കല്ലേ?
കുറച്ച് കഴിക്കട്ടെ. കുറച്ച് ചോറ് ബാക്കി ഞാൻ ഗ്രേവി ഇട്ട് കഴിക്കാൻ പോയപ്പോഴേ
ഇങ്ങനെ നടക്കാം. ഇത് കളിയാണ് വീട്ടിൽ വെച്ചാൽ.
വെച്ചോണ്ടിരിക്കുമ്പോ അതിന് പിടിച്ചു വാങ്ങിക്കുന്നത് ചീപ്പ് സ്വഭാവം.
അത് ചീപ്പാണ്.
ലക്ഷ്മി, ആര്യൻ ചെയ്തത് തെറ്റാണ്. ലക്ഷ്മി ചെയ്തത് എന്താണ്? ഇങ്ങനെ ഒരു ഫുഡ് എടുക്കരുതായിരുന്നു, മനസ്സിലായോ?
ലക്ഷ്മി ഷാനവാസൊക്കെ വളരെ നല്ല ആൾക്കാരാണ്. പിന്നെ എന്തുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നു എന്ന് നമുക്കറിയില്ല. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെന്ന് നിൽക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. ഇനിയിപ്പോൾ അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഷാനവാസ് ആണേലും ലക്ഷ്മി ആണേലും ആ ചെയ്ത് അത് എന്താണ് അവരെങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരാൾ കഴിക്കാൻ വേണ്ടി വായിലോട്ട് കൊണ്ടുപോയത് പിടിച്ചിടുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ജിസേൽ അത് റീ എൻട്രിയിൽ അത് ലക്ഷ്മിയോട് ചോദിക്കുന്നു. ലക്ഷ്മി അപ്പം നിങ്ങൾ അതല്ലേ കണ്ടുള്ളൂ, അതിൻ്റെ ബാക്കി കണ്ടില്ലല്ലോ എന്നാണ് മറുപടി പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് ആര്യന് പിന്നീട് ആ ഫുഡ് കൊടുത്തു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഇപ്പം ഇൻ്റർവ്യൂവിൽ ആര്യനോട് ജിസേൽ ചോദിക്കുന്നുണ്ട് കിട്ടിയോന്ന്. അപ്പം ജിസേ ആര്യം പറയുന്നുണ്ട് കിട്ടിയിട്ട് കൊടുത്തിട്ടില്ല എന്ന് ആര്യം പറയുന്നുണ്ട്. അതവിടെ കഴിഞ്ഞു പോട്ടെ. അതേപ്പറ്റി എന്ത് പറയാനാ, കഴിഞ്ഞ ഷോയെ പറ്റി ആയതുകൊണ്ട് ഇനി അതേപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ ഇൻ്റർവ്യൂ പറയുന്ന പുതപ്പിൻ്റെ അടിയിലത്തേക്ക് പറയുന്നുണ്ട്, അതേപ്പറ്റി പറയുന്നേക്കാം.
ആ മോഷ്ടിച്ചു. ആ ഓക്കെ.
നിങ്ങൾ എന്തോ മോഷ്ടിച്ചു.
ആ
നിങ്ങൾ മോഷ്ടിച്ചില്ലെങ്കിൽ നിങ്ങൾ പറയും അയ്യോ ഇല്ല, അങ്ങനെ പറയത്തുള്ളൂ.
ആ
Maybe you will say that now your reaction is your reaction.
ഉം.
I wouldn't bother if I have not done anything. I will be very calm.
ആ.
Yeah, because my reaction was not calm because I have a different perspective.
അതെ, രണ്ടുപേരും. ആ
ഇവള് ഇത്ര കോൺഫിഡന്റ്ലി പറയുന്നു ഞാൻ കണ്ടു ഞാൻ കണ്ടു, അപ്പൊ ഞാനുണ്ടാ നീ കണ്ടിട്ടില്ല, ആ ഒരു മൈൻഡിൽ ഞാൻ നിൽക്കും.
അതെ അതെ.
എനിക്ക് ഞാൻ ഓർത്ത് സി, എനിക്ക് അവളുടെ സ്വഭാവം അറിയാമായിരുന്നു.
ഉം.
ഇച്ചിരി That the little thing that she wanted his attention and all that.
ഉം.
So I was like, okay, fine. ഇത് പുതിയ ഒരെണ്ണം, ഇത് പുതിയ കാര്യം തുടങ്ങി.
എന്തെങ്കിലും പറഞ്ഞോട്ടെ.
So I was like, okay, fine.
അതെ.
ചെയ്തു.
ആ കേസ് അത്രയൊക്കെ പറഞ്ഞു വിട്ടിട്ടുള്ളൂ. പിന്നെ അടുത്ത ഇനി അനീഷിനെ ഇഷ്ടമാണെന്ന് ജിസേൽ പറയുന്ന കേൾക്കാം.
ആ, ഇങ്ങനെ ഒരു വീട്ടിലൊരു ജോയിന്റ് ഫാമിലി ഉണ്ടെങ്കിൽ അനീഷ് ചേട്ടൻ്റെ പോലെ ഒരാൾ വീട്ടിൽ വേണം.
ഉം.
അത് എനിക്ക് ഇഷ്ടമാണ്. Like, I feel like he's a part of my family.
അതെ. അപ്പൊ അനി- അനീഷേട്ടനൊക്കെ ആദ്യം വന്നപ്പോഴത്തേക്ക് വേറൊരാളായിരുന്നല്ലോ. Then ഇങ്ങനെ പോയി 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 വന്നപ്പോഴാണല്ലോ നിങ്ങളായിട്ടൊക്കെ കൂടുതൽ അറ്റാച്ച്ഡ് ആയത്, അല്ലെ? എനിക്ക് ആ സമയത്ത് പക്ഷെ അനീഷേട്ടനെ പോലും അങ്ങനെ ഒന്നും മോശം പറയാതിരുന്നത് ജിസയിലാണെന്ന് തോന്നുന്നു.
ഞാനായിരുന്നു, because he was not a bad person. That was his strategy, you can tell.
ആ, അതെ.
അതൊരു സ്ട്രാറ്റജി ആയിരുന്നു, ലൈക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പറയണം, like you have to be, എല്ലാവരും വഴക്കിടണം.
ഉം.
That was his strategy, but deep down he's a beautiful person.
അതെ.
ശരിക്കും അനീഷിനോട് യുദ്ധം ചെയ്യാത്ത ഒരാൾ ജിസേൽ തന്നെയല്ലേ. ജിസേലിൻ്റെ ഗുണഗണങ്ങൾ എടുത്തു പറയാനാണ് ഇപ്പം നമുക്ക് നോക്കുമ്പോൾ, ഷോ കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ ഒത്തിരി ഉണ്ട് കേട്ടോ. പക്ഷെ തുടക്കകാലത്ത് എന്തുകൊണ്ടോ ഈ ലാലേട്ടനൊക്കെ ആ പെട്ടി തിരിച്ചയക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ബിഗ് ബോസിനെ ഒന്നും അനുസരിക്കാതെ എപ്പോഴും മേക്കപ്പ് അത് ഇത്, പിന്നെ അനുമോളി ചെന്ന് തുടച്ചെടുക്കുന്ന അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ജിസേലിനെ ഒട്ടും ഇഷ്ടപ്പെടാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ അത് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ ചിന്താഗതി മാറി. അതിൻ്റെ ഒരു അടിസ്ഥാനമായ വേരൂന്നിയ ഒരു കാര്യം, ജിസേലിടുന്ന വസ്ത്രവും അതും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒരു സംസ്കാരമോ നമ്മളുടെ വേരൂന്നിയ ചില ചിന്താഗതികൾ വേറെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മോഡേണും അല്പവസ്ത്രമൊക്കെ ധരിച്ചാൽ മോശം കുട്ടികളായിരിക്കും എന്നൊരു ചിന്ത നമുക്ക് വരും. പക്ഷേ ജിസേൽ എന്ന് പറയുമ്പോൾ ഒരു ഇൻ്റർനാഷണൽ മോഡലാണ്. അവർ ഈ വക വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. എന്നാലും എല്ലാവരും വേറൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, എല്ലാ മലയാളി പെൺകുട്ടികളെക്കാട്ടും മലയാളത്വം അല്ലെ ആ രീതി ഉള്ള പോലെ ജിസേൽ കാരുണ്യം, ദയയും സംസ്കാരവും മര്യാദയും ഇതൊക്കെ ജിസേൽ അവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമ്മളത് കാണാതെ പോവുകയാണ് ചെയ്തത്. കണ്ടേനെ നമ്മൾ തിരിച്ചിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നത് സ്വാധീനിക്കാൻ. അതേപോലെ തന്നെ ജിസേലിൻ്റെ അമ്മ പൊന്നമ്മ ശരിക്കും പറഞ്ഞാൽ അവർ മോഡേൺ വസ്ത്രമൊക്കെ ധരിച്ച് വന്നെങ്കിലും അവരുടെ പെരുമാറ്റം അന്ന് ശ്രദ്ധിക്കുമ്പോൾ ശരിക്കും മലയാളി സ്ത്രീകളുടെ ഒരു സ്വഭാവമില്ലേ, ആരിനെ അവർ മൈൻഡ് ചെയ്യായിരുന്നു നിങ്ങൾ ഓർക്കുന്നില്ലേ? ശരിക്ക് അഭിനയം വശമുള്ളവരാണെങ്കിൽ നേരെ തിരിച്ചാണ് അവിടെ ചെയ്യുക, ആരിനെയൊക്കെ മൈൻഡ് ചെയ്യും. ഇവരവിടെ ഒറിജിനലായിട്ട് നിന്ന് അത്രയും നമുക്കത് ഇഷ്ടപ്പെട്ടില്ല, ആരിനെ മൈൻഡ് ചെയ്യായിരുന്നു. പക്ഷെ അവരൊരു ഒറിജിനൽ ഒരു ഗ്രാമത്തിലുള്ള ഒരു മലയാളി സ്ത്രീ എങ്ങനെ പെരുമാറുമോ അതുപോലെ അവരന്ന് പെരുമാറിയ ശരിക്കും പറഞ്ഞ്. അപ്പോൾ ആ പൊട്ടറ്റോയും മേക്കപ്പിനെ പറ്റി പറയുന്ന കേൾക്കാം.
ജിസേല് ശരിക്കും ആ ഫേസിൽ അന്ന് തേച്ചത് ഫൗണ്ടേഷൻ ആണോ അതോ പൊട്ടറ്റോ ആണോ?
അല്ലായിരുന്നു, ഇല്ല, അത് പൊട്ടറ്റോ ആയിരുന്നു.
ആ
ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, നോണ പറയത്തില്ല, ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
പക്ഷെ ഫൗണ്ടേഷൻ ഇല്ലായിരുന്നു. നോണ എന്തിനാ പറയണേ? ഇപ്പൊ വേണമെങ്കിൽ അല്ലേലും പറയാം.
ആ അതെ.
ഫൗണ്ടേഷൻ ഇല്ലായിരുന്നു, ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. പിന്നെ അത് ബിഗ് ബോസ് എല്ലാം എടുത്തായിരുന്നല്ലോ.
ആ ആ ആ ഉം.
ആ ലിപ്സ്റ്റിക് കാണാതെ പോയി, കാണാതെ പോയി. അത് പിന്നെ ആദിലാടെ അവിടെ ആയിരുന്നു. അങ്ങനെ ആയിരുന്നു. ഒരു ലിപ്സ്റ്റിക് ഉണ്ടായ എല്ലാ പെണ്ണ പിള്ള പെണ്ണുങ്ങന്മാര് തേക്കും, ആ,
പെണ്ണുങ്ങളാ.
തെറ്റമ്പുള്ളമാര്
പെ- പെണ്ണുങ്ങൾ തേക്കും അല്ലേ?
ആ, അനുമോൾക്ക് കൊടുക്കുമായിരുന്നോ?
എല്ലാവരും തേക്കും, അനുമോലും തേക്കുമായിരുന്നു. പിന്നെ എല്ലാവരും യൂസ് ചെയ്യും
എല്ലാരും യൂസ് ചെയ്യുന്നു അവിടെ.
ആ, എന്നിട്ടാണോ അനുമോള് പറഞ്ഞത്?
അങ്ങനെ.
അത് പാവത്തിന് പ്രശ്നമാക്കിയത്.
ആ, അതല്ലേ, എല്ലാവരും യൂസ് ചെയ്യുമായിരുന്നു.
അടിപൊളി.
ഉം. പക്ഷെ ഫൗണ്ടേഷൻ ഇല്ലായിരുന്നു, ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, പെർഫ്യൂം ഉണ്ടായിരുന്നു.
ഉം.
സൺസ്ക്രീൻ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നല്ലോ അപ്പൊ.
മതി മതി മതി. ഇനി നീ എല്ലാം പറഞ്ഞു പറഞ്ഞ് എന്നെ വിറ്റാക്കല്ലേ.
അല്ല, അത് എടുത്ത് അവര് നിങ്ങളെ കാണിച്ചായിരുന്നു, ലാലേട്ടൻ എടുത്തപ്പോ കാണിച്ചു.
കാണിച്ചായിരുന്നു കാണിച്ചായിരുന്നു.
അപ്പൊ ഇനി എന്താണ് നോണ പറയണേ?
അതെ.
ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്ന എന്താ, ഞാൻ എന്തോ വല്ല ഇല്ലീഗൽ സാധനമാണ് വെച്ചത് പിന്നെ.
അല്ല അല്ല.
ജിസേലിന്റെ സംസാരം കേട്ടാൽ രസം തന്നെയാണ്. അവസാനം പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് സൺക്രീം വരെ എത്തി ഉപയോഗിക്കുന്നത്. സൺക്രീം ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് ടിൻറ്റഡ് ആണ്. അത് റെന ഫാത്തിമ വന്നിട്ട് റെന ഫാത്തിമയുടെ വ്ളോഗിൽ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അയ്യായിരം രൂപയെങ്ങാണ്ട് വിലയുള്ള ഒരു സൺക്രീമാണ്. അത് നോക്കിയപ്പം വെറുതെ ഞാൻ നെറ്റിലടിച്ച് നോക്കിയപ്പോൾ അത് ടിൻറ്റഡ് ആണ്. അപ്പോൾ അത് ഫൗണ്ടേഷൻ്റെ പോലെ തോന്നും, അല്ലെ ബി ബി ക്രീമൊക്കെ തേച്ച പോലെയുള്ള തോന്നും. അതാണ് ഈ പറഞ്ഞ പോലെ ഫൗണ്ടേഷൻ ഇട്ട് ഫൗണ്ടേഷൻ ഇട്ടു എന്നും പറഞ്ഞ് തോന്നിയിരുന്നത്. പുള്ളിക്കാരത്തി അവിടുത്തെ മഞ്ഞൾപ്പൊടിയും മറ്റേ എന്താണ് പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയും തക്കാളിയും എല്ലാം കൂടെ ഒക്കെ എടുത്തും എപ്പോഴും മുഖത്ത് തേക്കുമായിരുന്നു എന്നൊക്കെ സരിക പറഞ്ഞൊക്കെ നമുക്കറിയാവുന്നതാണ്. ശാരിക പറ ആ സരിക പറഞ്ഞ് അറിയാം, സരിക കലാഭവൻ സരിക പറഞ്ഞ ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോൾ നോക്കുമ്പോഴും അങ്ങനെയുണ്ട്. എന്നാലും പൂർണ്ണമായിട്ടും ഇപ്പം ഈ വീഡിയോ ചെയ്യുമ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്നാൽ എനിക്ക് എപ്പോഴൊക്കെയോ ജിസേലിനെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് മനസ്സിലാകുമോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് സ്നേഹിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റിയിട്ടില്ല. പക്ഷേ ഷോ കഴിഞ്ഞതിന് ശേഷം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്, നമ്മുടെ ഈ മലയാളിത്തമുള്ള മലയാളി പെൺകുട്ടികൾ ശാലീന സുന്ദരികളുടെ ഉള്ളിലിരിക്കുന്ന ഹൃദയത്തെക്കാട്ടും ഈ മോഡേൺ സൗന്ദര്യവും ഇങ്ങനെയൊക്കെ ആണേലും ജിസേലിനുണ്ടെന്നാണ് ലാസ്റ്റ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.